നല്ലൊരു ത്രില്ലാണ് ഇവിടെ നിന്ന് കാണാനുള്ളത്.
ഒരു നല്ല പെരിന്തൽമണ്ണക്കാരുടെ ഒരു മാസത്തെ നീണ്ട ഒരു മാമാങ്കമായിട്ട് തന്നെയാണ് ഈ ക്ലബ്ബ് ഇത് കൊണ്ടാടുന്നത്.
ടൂർണമെൻറ്റിനെ പറ്റി പറയാൻ ഒരു രക്ഷയില്ല. കഴിഞ്ഞൂർ തന്നെ കണ്ട് രോമാഞ്ചം അടിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ അവൈലബിൾ ആണ്.
ചാനൽ ടെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. വലിയ ആവേശത്തിന് തുടക്കം കുറിക്കുകയാണ് പെരിന്തൽമണ്ണയുടെ ജനകീയ മഹോത്സവം. അഖിലേന്ത്യാ ഖാദർ അലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശജനമായ ഉദ്ഘാടന ദിനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇനി ഒരു മാസക്കാലത്തോളം ഫുട്ബോളിന്റെ ജനകീയ മഹോത്സവമാണ് പെരിന്തൽമണ്ണയുടെ ജനാരവത്തിലേക്ക് എത്താൻ പോകുന്നത്. ഓരോ ദിവസവും നിങ്ങൾ കാത്തിരിക്കുന്ന താരങ്ങളെത്തുന്നു, വിദേശ താരങ്ങളെത്തുന്നു. ഒരുപാട് പ്രത്യേകതകളോട് കൂടെ തന്നെയാണ് ഈ ഒരു മൈതാനം പ്രിയപ്പെട്ട കായിക പ്രേമികളെ സ്വാഗതം ചെയ്യുന്നത്.
പെരിന്തൽമണ്ണക്കാർ കാത്തിരുന്ന അൻപത്തിരണ്ടാമത് ഖാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനാണ് കഴിഞ്ഞ ദിവസം നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കമായത്. എസ് എഫ് എ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ പതാക ഉയർത്തിയതോടെ ഇനി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മേളയ്ക്ക് മൈതാനം സാക്ഷ്യം വഹിക്കും. മഞ്ഞളാംകുഴി അലി എം എൽ എ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ എണ്ണപ്പെട്ട ഒരു ഫുട്ബോൾ ആ, ആരാധകരുടെ പ്രദേശമാണ് പെരിന്തൽമണ്ണ. ഖാദറലി ഫുട്ബോൾ കഴിഞ്ഞ അമ്പത്തിരണ്ട് വർഷമായിട്ട് ഇവിടെ വളരെ ഭംഗിയായിട്ട് നടക്കുകയാണ്. ഓരോരോ വർഷവും അതിൻ്റെ നടത്തിപ്പിൽ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കിട്ടുന്ന സംഖ്യ അല്ലെങ്കിൽ ലാഭം മുഴുവനും ജനങ്ങളുടെ ഇടയിൽ, പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ ചെലവഴിക്കുന്നതോടുകൂടി ഇത് വലിയൊരു രീതിയിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
നഗരസഭാ ചെയർമാൻ പി ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. A D M N M Mehrali, Nalakath Soopy, S F A സംസ്ഥാന secretary super Ashraf, general convener Pacheri Farooq, Khaderali club president Chattippara Muhammad Ali, treasurer Mannil Hasan, team managers സംസ്ഥാന president M M Habeebulla, doctor Shaji Abdul Gafoor, doctor Nilar Muhammad, U Abdul Kareem, A Naseera, B Ratheesh, H Muhammad Khan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. K D S Kizhissery, sky blue Edappal എന്നീ ടീമുകൾ തമ്മിലായിരുന്നു ഉദ്ഘാടന മത്സരം. ഉദ്ഘാടന മത്സരത്തിൽ കെ ഡി എസ് കിഴിശ്ശേരി ഏകപക്ഷീയമായി ഒരു ഗോളിന് സ്കൈ ബ്ലൂ എടപ്പാളിനെ പരാജയപ്പെടുത്തി. പതിവിലും വിപരീതമായി നിരവധി പുതുമകളും ഇത്തവണത്തെ ടൂർണമെന്റിനുണ്ട്. സ്ത്രീകൾക്കും പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും പ്രവേശനം സൗജന്യമാണ് എന്നതും ശ്രദ്ധേയമാണ്.
എല്ലാ വർഷവും അതിവിപുലമായ രീതിയിൽ തന്നെയാണ് ഖാദറലി ഫുട്ബോൾ തുടങ്ങുന്നത്. നല്ല രൂപത്തിൽ അതിലൊരു ഈ പ്രാവശ്യം ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഭിന്നശേഷിക്കാർക്കും അതേപോലെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും തികച്ചും സൗജന്യമായിട്ട് കളി കാണാനുള്ളൊരു അവസരമുണ്ട്. പ്രത്യേകം ഒരുക്കിയൊരു സജ്ജീകരണത്തോടു കൂടി, അതായത് ഫ്രണ്ടിൽ തന്നെ അവർക്ക് സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം, അതേപോലെ കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും ഇരുന്ന് വളരെ സുഖമായി കളി കാണാനുള്ളൊരു അവസരം കൂടി ഖാദറലി ഒരുക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ ഖാദറലിയോട് ഈ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഇപ്രാവശ്യത്തെ ഖാദറലി ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പരിപൂർണമായിട്ടും വനിതകൾക്ക്, ഭിന്നശേഷിക്കാർക്ക്, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ടാണ്. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ എല്ലാ വനിതകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഫുട്ബോൾ കാണാനും എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉദ്ഘാടനത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് പ്രവേശനം. ഇപ്രാവശ്യം എല്ലാ ദിവസവും സ്ത്രീകൾക്ക് കളി കാണാനും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ഖാദറലി സ്പോർട്സ് ക്ലബ്ബ് ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും പ്രചോദനം നൽകിക്കൊണ്ട് ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ടായിരിക്കും എന്നുള്ളത് പറഞ്ഞുകൊള്ളുന്നു.
ഗ്യാലറിയിലുമുണ്ട് നിരവധി വൈവിധ്യങ്ങൾ. പതിനായിരം പേർക്ക് ഒരേ സമയമിരുന്ന് മത്സരം കാണുന്നതിനുള്ള സ്റ്റീൽ ഗ്യാലറിയാണ് ഇത്തവണ സജ്ജീകരിച്ചിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം കാൽപന്ത് കളിയുടെ ആവേശം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ആയിരക്കണക്കിന് ഫുട്ബോൾ ആരാധകർ മത്സരം കാണുന്നതിനായി നെഹ്റു സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു. ഖാദറലി സെവൻസ് ടൂർണമെന്റ് പെരിന്തൽമണ്ണക്കാർക്ക് എത്രമാത്രം പ്രാധാന്യമേറിയതാണെന്ന് ഓരോ ഫുട്ബോൾ ആരാധകന്റെയും വാക്കുകളിൽ പ്രതിഫലിച്ചു.
ടൂർണമെൻറ്റ് മജ ടൂർണമെൻറ്റാണ്. കഴിഞ്ഞ ടൂർണമെൻറ്റ് കണ്ടിട്ട് ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം കാണാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ നല്ല എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താ ഇന്ന് നേരത്തെ വന്ന് ഇവിടെ നിന്നിക്കണം, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കളി കാണാൻ ഞാനും ഞങ്ങളെ കൂട്ടുകാരന്മാരും ഞങ്ങൾ നേരത്തെ മുന്നേ പ്ലാൻ ചെയ്തിരുന്നു. ഞങ്ങൾ ഞങ്ങൾ പഠിക്കുന്ന സ്കൂളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ വന്ന് കളി കാണാൻ വന്ന് നിന്നതാണ്. ടൂർണമെൻറ്റിനെ പറ്റി പറയാൻ ഒരു രക്ഷയില്ല. കഴിഞ്ഞ തന്നെ കണ്ട് രോമാഞ്ചം അടിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ അവൈലബിൾ ആണ്.
കുറേ കാലമൊക്കെ കാത്തിരിക്കുന്ന കളിയാണിത്. അമ്പത്തിരണ്ട് കൊല്ലമായി ഇപ്പോൾ ഇവർ തുടങ്ങിയിട്ട് ഇത് അമ്പത്തിരണ്ടാമത്തെ ടൂർണമെൻറ്റാണ്. അപ്പോൾ ഈ എല്ലാ ആശംസകളും നേരുന്നു ഈ ടൂർണമെൻറ്റിന്.
ഖാദർ മുഹമ്മദ് ഞങ്ങളുടെ കുടുംബക്കാരനാണ്. പാരമ്പര്യമായിട്ട് ഞങ്ങളൊക്കെ ഫുട്ബോളിനെ ആശ്രയിക്കുന്ന കളിക്കാരുമാണ്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ കാണും.
കളി എല്ലാ വർഷവും നമ്മൾ ഇവിടെ വന്നത് കാണാറുള്ളതാണ്. നല്ല നല്ല ടീമുകൾ തന്നെയാണ് ഖാദറലി വെക്കാറുള്ളത്. നല്ല കളി തന്നെയാണ് ഇവിടെ ഗ്രൗണ്ടിൽ. നല്ലൊരു ത്രില്ലാണ് ഇവിടെ വന്ന് കാണാനുള്ളത്. നമ്മളെ പെരിന്തൽമണ്ണ, ഞാൻ ഈ സ്വദേശി തന്നെയാണ്. നല്ലൊരു ത്രില്ലാണ് നമ്മൾ സ്റ്റേഡിയത്തിൽ നിന്ന് ഈ കളി കാണാൻ.
പിന്നെ നമുക്ക് ഇതിന് കൂടുതൽ ഉദ്ദേശം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാം, ഒരുപാട് കൂട്ടുകാരെ, പഴയ പഴയ ആൾക്കാരെ, അതുമാതിരി പിന്നെ ഒപ്പം പഠിച്ച ആൾക്കാർ, കുറേ ആൾക്കാർ നമുക്ക് കാണാം. ആ ഒരു സന്തോഷം. പിന്നെ ഈ ഒരു കൂട്ടായ്മയിൽ നമ്മളും കൂടി ഭാഗമാക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ അത് വലിയൊരു സാധ്യതയാണ്. കാരണം ഇതൊക്കെ നേരെ കാരുണ്യ പ്രവർത്തനങ്ങൾ അധികം ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ് ഞങ്ങളത്. അപ്പോൾ നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് പിന്നെ എന്തെങ്കിലും ചെയ്യാൻ, ഇതിലേക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ ഇതിൻ്റെ സംഘാടക സമിതിയിൽ നമ്മളൊക്കെ ഉൾക്കൊണ്ടിരിക്കുന്നത്.
ചെറുപ്പം മുതലേ ഈ ഫുട്ബോൾ കാണാറുണ്ട്, അതിൻ്റെ ഭാഗം വെക്കാറുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം നോക്കുമ്പോൾ എന്നും ഇതിൻ്റെ പരിപൂർണമായ ലാഭങ്ങൾ കിഡ്നി പേഷ്യൻറ്റിനായിട്ടും മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഇതിനെ പറ്റി മാത്രമല്ല, ഇത് ജനകീയമായിട്ട് ഒരു ക്ലബ്ബാണെന്ന് പരത്തിൽ പറയാം. ഈ പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ മേഖലയിൽ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും കഴിവിൻ്റെ പരമാവധി കാണാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് ഒരു നല്ല പെരിന്തൽമണ്ണക്കാരുടെ ഒരു മാസത്തെ നീണ്ട ഒരു മാമാങ്കമായിട്ട് തന്നെയാണ് ഈ ക്ലബ്ബ് ഇത് കൊണ്ടാടുന്നത്. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
സാധാരണ അസുഖങ്ങൾ ബാധിച്ച് സാധാരണക്കാരായ മനുഷ്യർക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള എല്ലാ പൊതു കാര്യങ്ങൾക്കും ഈ ഫണ്ട് ഉപയോഗിക്കുക മാത്രമേ ഇതിൻ്റെ ലക്ഷ്യമുള്ളൂ. അല്ലാതെ ക്ലബിനോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾക്കോ യാതൊരു മെച്ചവും ഇതിലുണ്ടായിട്ടല്ല. ഈ സംഭവം മുഴുവൻ ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ മാത്രമായിട്ട് ഉപയോഗിക്കുന്നൊരു മെത്തേഡായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്.
ഫുട്ബോളിൻ്റെ ആരാധകനാണ്. ഏ ഒരുപാട് വർഷമായിട്ട് ഖാദർ അലി മുതൽ ഇവിടെ പരിസരത്ത് നടക്കുന്ന എല്ലാ ഫുട്ബോളും കാണുന്ന ഒരാളാണ്. നല്ല ഉഷാറിൽ നടത്തുന്ന ഇവിടെ ഒരുപാട് ടൂർണമെൻറ്റുകൾ നടത്തി. ഖാദറിനെ മികച്ച് വെക്കാൻ വേറെ ഒരു ക്ലബ്ബുണ്ടായില്ല. അത്രയും പെർഫെക്റ്റായിട്ട് ഒരു നല്ല ഉഷാറായിട്ട് നടത്തുന്ന ഫുട്ബോളാണ്. ഏ ഒരുപാട് കാലങ്ങളായിട്ട് കാണുന്നതാണ്. അതിന് എല്ലാവിധ ആശംസകളും. പിന്നെ നല്ല നല്ല കളിക്കാർ I M Vijayan, Jopaul Ancheri ഇവരൊക്കെ വന്ന് ഈ ഖാദർ അലിയിൽ ഇവിടെ വന്ന് കളിച്ച ആൾക്കാരാണ്. അതേമാതിരി അയ്യൂബ് അതൊക്കെ കുട്ടിപ്രായത്തിൽ തന്നെ നമ്മൾ ഓലെ കാണുന്നതാണ്.
എന്തായാലും അടിപൊളിയായിട്ട് കളിച്ചാണ്, അടിപൊളിയാക്കാരം കളി, അടിപൊളിയാക്കാരം. എല്ലാവരും ഉണ്ടാവുമ്പോ ആകെ വൈബാണ്, തല്ലാണ് സീന് ചൂടുള്ളത്.
നല്ല തല്ലൊക്കെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
ടൂർണമെന്റിന്റെ വരവറിയിച്ചുള്ള ഘോഷയാത്രയും ശ്രദ്ധേയമായി. പെരിന്തൽമണ്ണയെ ആവേശത്തിലാഴ്ത്തി ആയിഷ കോംപ്ലക്സ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി നെഹ്റു സ്റ്റേഡിയത്തിൽ സമാപിച്ചു. ഫുട്ബോൾ ലഹരിക്കപ്പുറം ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണ് ഖാദറലി ടൂർണമെന്റ്. മത്സരം കാണാനെത്തുന്ന ഓരോ ഫുട്ബോൾ പ്രേമിയും ഒരു സതുദ്യമത്തിന്റെ കൂടി ഭാഗമാകാൻ റിപ്പീറ്റ് മത്സരം കാണാനെത്തുന്ന ഓരോ ഫുട്ബോൾ പ്രേമിക്കും ഒരു സതുദ്യമത്തിന്റെ കൂടി ഭാഗമാകാനുള്ള അവസരം ലഭിക്കുന്നു എന്നതും പ്രശംസനീയമാണ്. ഇന്ത്യയിലെ പ്രമുഖ കളിക്കാർ പങ്കെടുക്കുന്ന ഖാദറലി ഫുട്ബോൾ ടൂർണമെന്റിന്റെ അൻപത്തിരണ്ടാമത് ടൂർണമെന്റും അതിവിപുലമായ രീതിയിൽ തന്നെയാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ലഹരിയുടെ ഭാഗമാകാനുള്ള ഒരുക്കത്തിലാണ് ഓരോ പെരിന്തൽമണ്ണക്കാരനും.
വലിയ ആവേശത്തോടു കൂടെയുള്ള ഒരു ജനാരവത്തെ തന്നെയാണ് പെരിന്തൽമണ്ണ ഖാദർ അലി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടന ദിവസം നമുക്ക് ഈ ഒരു ഗാലറിയിൽ കാണാൻ സാധിക്കുന്നത്. മല മലപ്പുറത്തിന്റെ ഫുട്ബോൾ ലഹരി, പെരിന്തൽമണ്ണയുടെ ഫുട്ബോൾ ലഹരി, പെരിന്തൽമണ്ണയുടെ ഇനിയുള്ള നാളുകൾ ഖാദർ അലി ടൂർണമെന്റ് എന്ന് പറയുന്നത് വലിയ ആഘോഷത്തിന്റെ രാവുകളാകുന്നു. പെരിന്തൽമണ്ണയുടെ ജനകീയ ഉത്സവത്തിന്റെ സാക്ഷ്യം വഹിക്കാൻ നിരവധി ആളുകളാണ് ഗാലറിയിൽ നിറഞ്ഞിരിക്കുന്നത്. നിറഞ്ഞു കവിഞ്ഞ ജനാരവത്തിനൊപ്പം കായിക പ്രേമികൾക്കൊപ്പം ക്യാമറമാൻ ഷാനു അരിക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, channel ten, Perinthalmanna.
മഞ്ചേരിയെ പ്രൗഢഗംഭീരമായി അലങ്കരിക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന the most unique artistry show December ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ ഞങ്ങളുടെ മഞ്ചേരി ഷോറൂമിൽ. പഴമയുടെ തനിമയ്ക്കൊപ്പം പുതിയ തലമുറയുടെ ഇഷ്ടങ്ങൾ കൂടി ഒത്തുചേരുന്ന വൈവിധ്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങൾ. അതിനൊപ്പം റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാറിന്റെ പരിശുദ്ധ സ്വർണവും കൂടി ചേരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏറ്റവും പവിത്രമായ ആഭരണങ്ങളാണ്. വരൂ, അതിവിശിഷ്ടമായ ഈ ആഭരണ ശേഖരത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.